രണ്ടായിരത്തി പതിനാറില് അന്നത്തെ sabarimala മേൽശാന്തിയായിരുന്ന ശ്രീ ശങ്കരൻ നമ്പൂതിരി, അപ്പം അദ്ദേഹം രചിച്ച തത്വമസി എന്ന കൃതിയുടെ പ്രകാശനത്തിന് അന്ന് thampuratti sabarimala യിൽ പോയിരുന്നു. എനിക്കും thampurattiയുടെ കൂടെ വരാനുള്ളൊരു ഭാഗ്യം അന്ന് സിദ്ധിച്ചിരുന്നു. അപ്പം അന്ന് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു. അപ്പം അദ്ദേഹം thampurattiയെ താഴെ വന്ന് സ്വീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അദ്ദേഹം thampurattiയുടെ അടുത്ത് ഈ ആചാര സംരക്ഷണത്തിൻ്റെ പശ് അതേക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് sabarimala യുവതീ പ്രവേശന വിവാദം അന്ന് ഇത്രയും കത്തി നിന്നില്ല, അതിന് മുമ്പാണ്. അപ്പം ആ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടണം എന്നുള്ളതിനെക്കുറിച്ച് thampuratti സംസാരിക്കാമോ എന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. അന്ന് ആ പ്രകാശന വേളയിൽ thampuratti അതാണ് അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. അത് ഓർമ്മയുണ്ടോ?
ആചാരം എന്ന് പറയുന്ന വളരെ ഒരു ബേസിക്കായിട്ടുള്ളൊരു അത്യാവശ്യം കൂടാണ്. ക്ഷേത്രത്തിൻ്റെ റിച്വലിസ്റ്റിക് വേർഷിപ്പ് വരുമ്പോൾ അത് വളരെ അത്യാവശ്യമാണ്. ആചാരപ്രഭോ ധർമ്മ ധർമ്മസ്യ പ്രഭോച്യുത എന്ന് തന്നെയാണല്ലോ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതി തന്നെ പറയുന്നത്. അപ്പോൾ അത് അത്രമാത്രം പ്രാധാന്യമുണ്ട് ആചാരത്തിന്. പലരും പറയും എന്താണ് കുഴപ്പം, അല്ല ഭഗവാൻ എല്ലായിടത്തും ഇല്ലയോ, അപ്പോൾ സർവ്വവ്യാപിയാണല്ലോ, എന്താണ് കുഴപ്പം എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ വളരെ വലിയ വിപുലമായിട്ടുള്ള ഒരു ഇതിലേക്ക് ഞാൻ പോകുന്നില്ല. വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ നിർഗുണമായ നിരീഹം നിരാകാരം ഓങ്കാരഗണ്യം ഗുണാതീതം അവ്യക്തം ഏകം തുര്യം എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അങ്ങനെ ഒരു നിർഗുണത്തിനെ സഗുണത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ രൂപവും ഭാവവും ഗന്ധവും നിറവും ഒക്കെ കൊണ്ടുവരുമ്പോൾ അതിനോട് വരുന്ന കുറേ മാൻഡേറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് പാടില്ല, അത് ഇതാവാം, അല്ലെങ്കിൽ ഇപ്പോൾ ഭഗവാന് ആഹാരം വേണോ, ഭഗവാന് നിവേദ്യം കൊടുക്കുന്നു, ഭഗവാന് കുളിക്കണോ, ഭഗവാന് അഭിഷേകം അഭിഷേകം ചെയ്യുന്നു, ഭഗവാന് മോടി പിടിപ്പിക്കണോ, അലങ്കാരം കൊടുക്കുന്നു. ഇങ്ങനെ പല പല മനുഷ്യന് മനുഷ്യസഹജമായിട്ടുള്ള പല കാര്യങ്ങളിലും ഈ സഗുണരൂപത്തിൽ വരുന്ന ആ മൂർത്തി അതൊരു വിഗ്രഹമാവാം, ഒരു കമ്പാവാം, ഒരു കല്ലാവാം, എന്ത് വേണമെങ്കിലും ആവാം. അല്ലെങ്കിൽ ഗണപതിയിൽ ചാണകം ഉരുട്ടി വെച്ച് കറുക ഇതിട്ടുള്ള അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. ഒരു രൂപം വന്നു കഴിഞ്ഞു. രൂപം വരുമ്പോൾ ഇതാവാം, ഇതാവാൻ പാടില്ല. പിന്നെ ഇത് പ്രാണപ്രതിഷ്ഠ ചെയ്ത് വരുന്ന ക്ഷേത്രങ്ങളിൽ വിഗ്രഹം പ്രാണപ്രതിഷ്ഠ ചെയ്ത് വരുമ്പോൾ അത് കുറേ കൂടെയായി. അപ്പോൾ ഇതാവാം, ഇതാവാൻ പാടില്ല, ഇത് ശുദ്ധം, ഇത് അശുദ്ധം, ഇത് പുണ്യം, ഇത് പാപം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വരുമ്പോൾ ആ തെറ്റുകളുടെ ദോഷം ആ ദേവനെ ബാധിക്കുന്നു എന്നും ആ ദേവനെ ബാധിക്കുമ്പോൾ ക്ഷേത്രത്തിനും ക്ഷേത്രജന്മാർക്കും ക്ഷേത്രത്തിലുള്ളവർക്കും പരിസരത്തിലും വരെ ആ അതിൻ്റെ വരും. അതിന് അത് അതുകൊണ്ട് ഒരിക്കലും ആചാരം തെറ്റിക്കാൻ പാടില്ല. നമ്മളെയൊക്കെ കാട്ടി എത്രയോ അറിവുള്ള ആളുകളാണ് ഈ ആചാരങ്ങളൊക്കെ ഇന്ന ഇന്ന ആചാരങ്ങൾ വേണമെന്നൊക്കെ നിശ്ചയിച്ചത്. അവരൊരുപാട് കാര്യങ്ങൾ വെച്ചാണ്. നമുക്കിന്ന് പല ആചാരങ്ങൾ പറ്റി ഒന്നിലും അറിവില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയം വരുന്നു, അല്ലെങ്കിൽ വോട്ട് ബാങ്കിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അത് വേറെ രീതിയിലൊക്കെ പോവുകയാണ്. ആചാരം ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുള്ളതുകൊണ്ട് അതിലേക്കിപ്പോൾ പോകുന്നില്ല.
അല്ലെ, വിശേഷിച്ചും ഈ പ്രതിഷ്ഠയുടെ സമയത്ത് തന്ത്രിയുടെ സങ്കല്പമാണല്ലോ ആ ദേവന്റെ ഭാവത്തെ.
അതെ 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 അത് ശരിയാണ്. പ്രതിഷ്ഠാ സമയത്ത് തന്ത്രിയുടെ സങ്കല്പമുണ്ട് ദേവൻ്റെ. ആ സങ്കല്പത്തിൽ ബാധിക്കാനായി ബാധിക്കാൻ ഒരു കോടതിക്കോ ഒരു കമ്മിറ്റിക്കോ ഒരു ഗവൺമെൻറ്റിനോ അതിനുള്ള അവകാശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.